നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം 7-നാണ് സംസ്ഥാനത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾക്ക് മുൻഗണന നൽകുമെന്ന്, നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നും, പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ 3 മാസത്തെ കുടിശ്ശികയുണ്ട്. 4800 രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ വളരെ വേഗം സർക്കാർ സ്വീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, പെൻഷൻ വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിർണായക തീരുമാനങ്ങൾ വളരെ വൈകാതെ കൈക്കൊള്ളുമെന്നുള്ള ഒരു ഉറപ്പുകൂടി സർക്കാർ നൽകുന്നു. 2500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ആയിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അത് സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും 1600 ഇപ്പോൾ ലഭിക്കുന്നവർക്ക് അതിൽ ഒരു വർധനവ് ഉൾപ്പെടുത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. 1700-ലേക്കോ 1800-ലേക്കോ ഉള്ള ഒരു വർധനവായിരിക്കും കൊണ്ടുവരിക. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന 4800 രൂപ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് ഇനി മുൻഗണന നൽകുന്നത്. പെൻഷൻ ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ എടുക്കുന്നത്. ഫെബ്രുവരി മാസം 7-നാണ് സംസ്ഥാനത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇത് ബാധകമല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവരെല്ലാം പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് വേണം രേഖകൾ സമർപ്പിക്കാൻ. അപേക്ഷ വെക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ മുഖേനയാണ്. അപേക്ഷ സമർപ്പിച്ച് അപ്രൂവായി കഴിഞ്ഞ് രേഖകൾ ഡൗൺലോഡ് ചെയ്ത് ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.